ഡൽഹിക്ക് വനിതാ മുഖ്യമന്ത്രി അതിഷി മർലേന ഡൽഹി മുഖ്യമന്ത്രിയാകുന്നത്. അരവിന്ദ് കെജ്രിവാൾ രാജിപ്രഖ്യാപനം നടത്തിയതിന് പിന്നാലെയാണ് അതിഷിയെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിച്ചത്. ആം ആദ്മി എംഎൽഎമാരുടെ യോഗത്തിലാണ് അതിഷിയെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കുവാൻ തീരുമാനമായത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് 4:30-ന് ലെഫ്റ്റ് ഗവർണർ VK സക്സേനയെ കണ്ട് അരവിന്ദ് കെജ്രിവാൾ രാജി സമർപ്പിച്ചത്. അഴിമതി കേസിൽ ജയിലിൽ കഴിഞ്ഞിരുന്ന കെജ്രിവാൾ തന്റെ ചുമതലകൾ ഏൽപ്പിച്ചത് അതിഷിയായിരുന്നു. മന്ത്രിസഭ നയിച്ചത് വിദ്യാഭ്യാസ മന്ത്രിയായ അതിഷിയായിരുന്നു. വിദ്യാഭ്യാസം, പൊതുമരാമത്ത്, ജലവിഭവം തുടങ്ങിയ സുപ്രധാന 10ഓളം വകുപ്പുകളാണ് അതിഷി കൈകാര്യം ചെയ്തിരുന്നത്. സൗരഭ് ഭരദ്വാജ്, ഗോപാൽ റോയ്, കൈലാഷ് ഗെലോട്ട് എന്നിവരും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിച്ചിരുന്നു. അരവിന്ദ് കെജ്രിവാളിന്റെ തന്റെ പകരക്കാരിയായി പലപ്പോഴും കണ്ടിരുന്നത് അതിഷിയെയായിരുന്നു. കെജ്രിവാൾ ജയിലിലായിരുന്നപ്പോഴും ഡൽഹിയിലെ ഭരണം സുഗമമായി പോയിരുന്നത് അതിഷി വഴിയൊരുക്കിയിരുന്നു. ഇതോടെയാണ് എല്ലാവരും അതിഷി എന്ന പേര് മുഖ്യമന്ത്രി പദത്തിലേക്ക് പരിഗണിച്ചത്. ഡൽഹിയിൽ സുഷമ സ്വരാജിനും ഷീല ദീക്ഷിത്തിനും പിന്നാലെ മുഖ്യമന്ത്രി പദത്തിലെത്തുന്ന വനിതയായി മാറുകയാണ് അതിഷി. News desk, Pressmalayalam.
ഈ ഓണം രാജകീയമായി ആഘോഷിക്കാം രാജകുമാരിക്കൊപ്പം. 1.5 കിലോയുടെ സ്വർണ്ണ സമ്മാനവുമായി Rajakumari Group. Gold, silks, hyper market ഷോറൂമുകളിൽ നിന്നുള്ള എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനം. ഈ ഓഫർ സെപ്റ്റംബർ 16 വരെ മാത്രം. രാജകുമാരി ഗ്രൂപ്പ്, കേരള, തമിഴ്നാട്.